നാളെ 2025 ഏപ്രിൽ മാസം 18-ാം തീയതി വെള്ളിയാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായി മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പേര് രജിസ്റ്റർ ചെയ്ത് പുതിയ കാർഡ് എടുക്കാൻ താൽപര്യമുള്ളവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി അപേക്ഷിക്കാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. തൊഴിൽ കാർഡിനായി അപേക്ഷിക്കുന്ന എല്ലാവർക്കും തൊഴിൽ കാർഡ് നൽകണമെന്ന നിർദ്ദേശമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ അർഹതയുള്ള ആളുകൾക്ക് ഇതിനായി അപേക്ഷിക്കുന്നതിനും തൊഴിലിൽ ഏർപ്പെടുന്നതിനും പുതുക്കിയ വേതനമനുസരിച്ച് കൂലി ലഭിക്കുന്നതിനും സാധിക്കുന്നതാണ്. പുതുക്കിയ വേതനമനുസരിച്ച് ഇപ്പോൾ 369 രൂപയാണ് തൊഴിലുറപ്പ് വേതനം. അടുത്തൊരു അറിയിപ്പ്, വാഹന പരിശോധനയിൽ സുപ്രധാന നിർദ്ദേശവുമായി ഗതാഗത കമ്മീഷണർ. ഓടുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിന് പിഴ ചുമത്തേണ്ടെന്നും അങ്ങനെ ചെയ്താൽ ഉദ്യോഗസ്ഥനെതിരെ നടപടിയുണ്ടാവുമെന്നും ഉത്തരവിൽ പറയുന്നു. വാഹന ഉടമകളെ അനാവശ്യമായി ബുദ്ധിമുട്ടിക്കരുതെന്നും ഗതാഗത കമ്മീഷണർ അറിയിച്ചു. ഓടിപ്പോകുന്ന വാഹനത്തിന്റെ ഫോട്ടോ എടുത്ത് സർട്ടിഫിക്കറ്റുകൾക്ക് കാലാവധിയില്ലെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥർ കേസെടുക്കുന്നത് നിയമവിരുദ്ധവും വകുപ്പിന് അപകീർത്തി ഉളവാക്കുന്നതുമാണ്. അതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരം നിയമപരമല്ലാത്ത കേസുകളിലൂടെ വാഹന ഉടമകളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അടുത്തൊരു അറിയിപ്പ്, ഇലക്ട്രിക് വാഹനങ്ങൾ ഓടുമ്പോൾ റോഡിൽ നിന്നും നിർത്തിയിടുമ്പോൾ പ്രതലത്തിൽ നിന്നും ചാർജ് ചെയ്യുന്ന സംവിധാനം സംസ്ഥാനത്ത് പരീക്ഷിക്കുന്നു. ഓടുമ്പോഴും നിർത്തിയിടുമ്പോഴും ബാറ്ററി ചാർജ് ആകുന്ന പരീക്ഷണ പദ്ധതിക്ക് സംസ്ഥാനം നടപടി തുടങ്ങി. റോഡിന്റെ പ്രതലത്തിൽ സ്ഥാപിക്കുന്ന ട്രാൻസ്മിറ്റർ യൂണിറ്റും വാഹനത്തിനടിയിൽ സ്ഥാപിക്കുന്ന റിസീവർ പാഡും ഒരുമിച്ച് വരുമ്പോൾ ചാർജ് ആകുന്ന സംവിധാനമാണിത്. നിർത്തിയിടുമ്പോൾ ചാർജ് ചെയ്യുന്ന സംവിധാനമാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. വാഹനമോടുമ്പോൾ ചാർജ് ചെയ്യുന്ന സംവിധാനം യാഥാർത്ഥ്യമാകണമെങ്കിൽ പണച്ചെലവേറും. 300 മീറ്റർ ചെയ്യണമെങ്കിൽ 6 കോടി രൂപ വരും. സാമ്പത്തിക ലഭ്യത ഉറപ്പായാൽ സംവിധാനം രണ്ടാം ഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പാക്കും. അടുത്തൊരു അറിയിപ്പ്, അരി തരം മാറ്റി വിൽക്കുന്നത് തടയാൻ ചാക്കുകളിൽ നെല്ലിനത്തിന്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തണമെന്ന ആവശ്യം പരിഗണിക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. അരിയുടെ ഗുണനിലവാരം ഉറപ്പിക്കുന്നതിന് റൈസ് ക്വാളിറ്റി സ്റ്റാൻഡേർഡൈസേഷൻ നടപ്പാക്കുന്നത് പരിശോധിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടു. അരിയിൽ മായം കലർത്തുന്നതുമായി ആരോപിച്ച് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയിലാണ് ഉത്തരവ്. അടുത്തൊരു അറിയിപ്പ്, അശ്രദ്ധമായി പിന്നോട്ടെടുത്ത വാഹനങ്ങൾ മൂലം അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിൽ വാഹനമോടിക്കുന്നവർ ശീലമാക്കേണ്ട നിർദ്ദേശങ്ങൾ വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇത്തരമൊരു അപകടത്തിൽ അടുത്തിടെയായി ഒരു പിഞ്ചു കുഞ്ഞിന് ജീവൻ നഷ്ടമായതോടെയാണ് ഈ മുന്നറിയിപ്പുകൾ വീണ്ടും ചർച്ചയാകുന്നത്. അനാവശ്യമായ അപകടങ്ങൾ ഉണ്ടാകുന്നത് ഡ്രൈവർമാരുടെ അനാവശ്യ അശ്രദ്ധയും മുൻകൂർ ജാഗ്രതയുടെ കുറവുമാണ് കാരണമാകുന്നത്. വാഹനത്തിലേക്ക് കയറുന്നതിന് മുമ്പ് ഡ്രൈവർ വാഹനത്തിന്റെ വലതുവശത്ത് നിന്ന് ആരംഭിച്ച് മുന്നിൽ കൂടി നടക്കണം. ഇതുവഴി വാഹനത്തിനും അതിനു ചുറ്റുമുള്ള ഭാഗങ്ങൾ കാണാനും സുരക്ഷിതമായി വാഹനത്തിലേക്ക് പ്രവേശിക്കാമെന്ന് വകുപ്പ് വ്യക്തമാക്കുന്നു. കുട്ടികൾ ഉള്ള വീടുകളിലെ വാഹനമോടിക്കുന്നവർ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടത്, കുട്ടികൾ ആരുടെയെങ്കിലും കയ്യിൽ സുരക്ഷിതമായി ഉണ്ടെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രം വാഹനമെടുക്കുക. വിൻഡോ ഗ്ലാസുകൾ താഴ്ത്തി വാഹനം വീട്ടിനു വെളിയിലെത്തിയ ശേഷം മാത്രം അടക്കുക. എന്തെങ്കിലും അപകടമുണ്ടായാൽ ശബ്ദം കേൾക്കാനും സമയത്ത് പ്രതികരിക്കാനും സഹായകമാവും. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.